ചേട്ടാ, നമ്മളിപ്പം ടെസ്റ്റ് ഡ്രൈവിനായിട്ട് കോട്ടയത്തുള്ള KC Chacko സാറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ജിംനിയാണ് സാറ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാർ കുറേ നാളായിട്ട് ജിംനിക്ക് വണ്ടി എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. വേറെ രണ്ട് മൂന്ന് വണ്ടികളുടെ പ്ലാനിലുണ്ടായിരുന്നു. പക്ഷേ സാർ എന്തുകൊണ്ടോ ജിംനിയാണ് ഫൈനലി സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഞാൻ വളരെ നാളുകൂടി ആഗ്രഹിക്കുന്നൊരു ഇതായിരുന്നു ഒരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കണം എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ പല യൂട്യൂബ് വഴി ഒക്കെ സെർച്ച് ചെയ്ത് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ Jimny ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനൊന്നും അന്ന് തൊട്ട് എനിക്കിതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തെ അന്നത്തെ എടുക്കാൻ സാഹചര്യം എനിക്കില്ലായിരുന്നു പറഞ്ഞാൽ അന്നത്തെ എൻ്റെ പ്രത്യേക ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ഈ അടുത്ത ഇടയിൽ നമ്മളൊരു യൂട്യൂബിലൊരു ഇത് കണ്ടിരുന്നു, ജ്യോതിഷിൻ്റെ. അപ്പം അതിനകത്ത് ഞാൻ കുറച്ച് സ്റ്റഡി ചെയ്തപ്പോഴത്തേന് പുള്ളി നല്ല രീതിയിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് ചില പ്രൈസിൻ്റെയൊക്കെ ഒരു ഇത് കണ്ടുകൊണ്ട് ഞാനത് അവരെ പുള്ളിയെ വിളിക്കുകയും അതനുസരിച്ച് പുള്ളി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വണ്ടി കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കിയപ്പം എനിക്ക് നല്ല ഒരു താല്പര്യം തോന്നി. കാര്യം വെച്ചാൽ സാധാരണ വണ്ടി ഓടിക്കുന്നത് എനിക്കിപ്പോൾ ഒരു എർട്ടിഗ ഉണ്ടായിരുന്നത്, അത് ആ ഓടിക്കുന്നൊരു എക്സ്പീരിയൻസ് അല്ലേ ഇത് ഓടിച്ചപ്പോൾ കിട്ടിയത്. ഇത് ഓടിച്ചപ്പോഴത്തേന് നമുക്കൊരു പ്രത്യേക ഒരു ഫീലിംഗ് ഉണ്ടായി. അല്ല, ഞാനിപ്പം കുറച്ചൊരു 5-6 കിലോമീറ്ററൊക്കെ ഓടിച്ച് പിന്നെ ചെറിയൊരു ഓഫ് റോഡ് പോലെ ചില ഭാഗങ്ങളൊക്കെ ഓടിച്ചപ്പോഴൊക്കെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു നല്ല വണ്ടിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചേട്ടാ, പുതിയതായിട്ട് മാരുതി ഒരുപാട് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജിംനിക്ക്. അപ്പൊ ജിംനിക്ക് എല്ലാവർക്കും ഒരു ഓഫർ എന്തൊക്കെ വരുന്നെന്ന് പറഞ്ഞ് നോക്കിയിരുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് Jimny എടുക്കാൻ. ജിംനിയുടെ ആൽഫ മാനുവൽ, ആൽഫ ഓട്ടോമാറ്റിക് വണ്ടികൾ എടുക്കുന്നവർക്ക് 3,30,000 രൂപ വരെയാണ് മാരുതി ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മാരുതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു മാനുഫാക്ചർ. എനിക്കൊന്നും ഒരു മാനുഫാക്ചർ പോലും ഇത്രയും വലിയ ഓഫർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മാസം 15-ാം തീയതിക്കുള്ളിൽ നമ്മൾ ബുക്ക് ചെയ്ത് വണ്ടി എടുക്കുന്നവർക്കായിരിക്കും ഇത്ര ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ ബുക്ക് ചെയ്യാനൊക്കെ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കാരണം 15 ദിവസത്തിനാണ് മാരുതി ഓഫർ വന്നിരിക്കുന്നത്. 3,30,000 രൂപ നിങ്ങൾക്ക് ടോട്ടൽ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട് Jimny ആൽഫ വേരിയന്റ് എടുക്കുന്നവർക്ക്. ഏകദേശം ഒരു 14.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി ഓൺ റോഡ് കിട്ടുന്നുണ്ട് ഈ പ്രാവശ്യത്തെ പ്രൈസിൽ. അപ്പം 18 ലക്ഷം രൂപയോളമായിരുന്നു നമ്മുടെ വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ള വില. അതിനെക്കാട്ടിൽ ഏകദേശം നമുക്കൊരു 3.5 ലക്ഷം രൂപയോളമാണ് ഇപ്പൊ നമുക്ക് വില കുറവ് വന്നിരിക്കുന്നത്. അപ്പം Jimny എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. മാനുവൽ ഇതിന് 12.5 ലക്ഷം രൂപ നമുക്ക് എക്സ് ഷോറൂം പ്രൈസിനെക്കാട്ടി താഴ്ന്ന പ്രൈസിനാണ് ഇപ്പം വണ്ടി കിട്ടുന്നത്. ജിംനിക്ക് ഇത്ര ഓഫർ മാരുതി പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത് 24 മോഡൽ വണ്ടികൾക്കാണ് നിങ്ങൾക്ക് ഇത്ര ഓഫർ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓഗസ്റ്റ് വരെ, ഓണം വരെ ഒന്നും വെയിറ്റ് ചെയ്തിരിക്കേണ്ട. ഇത് ഈ മാസം തന്നെ എടുക്കുന്നവർക്കാണ് ഈ ഓഫർ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഫുൾ ഓപ്ഷനിൽ വണ്ടി വരുന്ന കുറെ കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇത് വരുമ്പോൾ LED headlamps ആയിരിക്കും നിങ്ങൾക്ക് ആൽഫ വേരിയന്റിൽ വരുന്നത്.
പിന്നെ നമുക്ക് ഹെഡ്ലാമ്പ് വാഷർ വരുന്നുണ്ട്, ഇൻബിൽറ്റ് ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. പിന്നെ ഗ്ലാസസ് എല്ലാം ടിന്റഡ് ഗ്ലാസസ് ആണ് വരുന്നത്. ടയർ വരുമ്പോൾ 15 ഇഞ്ച് ആണ്. അത് വരുമ്പോൾ അലോയ് വീൽസ് തന്നെയാണ് നമുക്ക് വരുന്നത്. നോർമൽ വീലല്ല, അലോയ് വീൽസ് തന്നെ ആയിരിക്കും വരുന്നത്. ബ്രിഡ്ജ്സ്റ്റോണിന്റെ ടയറാണ് കമ്പനിയിൽ നിന്ന് നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നത്. ഇത് കൂടാതെ നമുക്ക് ഗ്ലാസസ് വരുന്നത് ടിന്റഡ് ഗ്ലാസസ് ആയിരിക്കും. റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളെല്ലാം ഇൻബിൽറ്റ് വരുന്നുണ്ട്. റിയറിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് വൈപ്പർ വിത്ത് വാഷർ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാ ഡിസൈനും സെയിം ആണ് വരുന്നത്. നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് ക്യാമറ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും ക്യാമറ വരുന്നത്. നമുക്ക് ടെയിലിലേക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഓപ്പൺ ചെയ്യാനായിട്ട് അത്യാവശ്യം എളുപ്പമായിട്ടുള്ള കാര്യമാണ്. ഈസിലി ആയിട്ട് നമുക്കിത് തുറന്നു വരുന്നതായിരിക്കും. വണ്ടിയുടെ പ്രധാനപ്പെട്ട ഫീച്ചറാണ് ഹെഡ്ലാമ്പ് വാഷർ എന്നുള്ള കാര്യം. അതായത് നമുക്ക് ഈ ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഹെഡ്ലാമ്പിന്റെ അവിടെ ചള്ള പറ്റിയിരിക്കാൻ ചാൻസ് ഉണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ വണ്ടിയുടെ ഹെഡ്ലാമ്പൊക്കെ വാഷ് ചെയ്യാന്നുള്ളതാണ്. ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള ഫീച്ചർ വരെ മാരുതി ജിംനിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ ഫുൾ ഓപ്ഷൻ വേരിയന്റ് ഇന്റീരിയറിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വേരിയന്റ് വരുമ്പോൾ ആൽഫ മോഡൽ ആയതുകൊണ്ട് നമുക്ക് 9 ഇഞ്ച് സ്ക്രീൻ ആണ് വരുന്നത്. പോരാത്തതിന് ഇത് ആർക്കമീസിന്റെ സറൗണ്ട് സിസ്റ്റം ഒക്കെ വരുന്ന അഡ്വാൻസ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ ആണ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക് എസിയുടെ ഫംഗ്ഷൻ ഉണ്ട് നമുക്ക്. പിന്നെ hill descent control, steering controls, cruise controls, steering tilt ചെയ്യാനുള്ള ഓപ്ഷൻസ്, പിന്നെ പുഷ് ബട്ടൺ ചാവിയാണ് നമുക്ക് എല്ലാ മോഡലിലും ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടികൾ വരുന്നത്. പിന്നെ നമുക്ക് വരുമ്പോൾ സൈഡ് മിറേഴ്സ് അകത്തുനിന്ന് ഫോൾഡ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട്. ടോട്ടൽ വണ്ടിയിൽ 6 എയർ ബാഗ്സ് വരുന്നുണ്ട്. ഈ ഒരു ഡാഷ് ബോർഡിൽ, സ്റ്റിയറിംഗിൽ, നമ്മുടെ സീറ്റ്സിനുള്ളിൽ, ഈ പില്ലറുകളിൽ, അങ്ങനെ ടോട്ടൽ 6 എയർ ബാഗാണ് നമുക്ക് വണ്ടികളിൽ വരുന്നത്. പിന്നെ ഇവിടെ പിടിച്ചിരിക്കാൻ വേണ്ടി ഒരു ഗ്രിപ്പ് ഗിൽസ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഇന്റീരിയർ നമുക്ക് ജിംനിയുടെ ഇന്റീരിയറിനെ വിളിക്കും വിശേഷം. ജിംനിയുടെ ഈ 3,30,000 രൂപയുടെ ഓഫർ ആരും മിസ് ചെയ്യില്ലെന്ന് എനിക്ക് പറയാനുള്ളത്. ജിംനി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, എന്നിട്ട് ഡിസിഷൻ എടുക്കുക. ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റിയത്. അപ്പം ബുക്കിങ്ങിനായിട്ടുള്ളവരും ടെസ്റ്റ് ഡ്രൈവിനായിട്ടുള്ളവരും നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തു. ലിമിറ്റഡ് ടൈം ഓഫറാണ് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പൊ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും നമ്മുടെ നമ്പറിൽ തന്നെ വിളിച്ചോ.
ഇതൊക്കെ എന്നാ ജോഷി ഭായി, ഇതൊക്കെ വണ്ടിയല്ലേ?
ഏതാ ചേട്ടാ?
എങ്ങനെ വേണം കറക്കി എടുക്കാം അല്ലേ?
അതെ, എങ്ങനെയുണ്ട് വണ്ടി?
അടിപൊളി സെറ്റപ്പ് വണ്ടി.